Hello, good morning. അപ്പൊ ദാ രാവിലെ അച്ഛൻ ഗുഡ് മോർണിംഗ് പറഞ്ഞ് നാളെ.
ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ്.
അപ്പൊ ദേ നമ്മള് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഇന്നിപ്പോ നേരെ താജ്മഹൽ കാണാനുള്ള പരിപാടിയാണ്. അപ്പോ
ആറ് മണിക്ക് ഇറങ്ങുന്ന പറഞ്ഞിട്ട് ഏഴ് മണിക്കെങ്കിലും ഇറങ്ങി.
ആ ഏഴ് മണിക്ക് ഇറങ്ങി. നമ്മൾ ആറു മണിക്ക് ഇറങ്ങുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ എണീറ്റില്ല. അതുകൊണ്ട് ഏഴ് മണി.
നല്ലതാണോ?
നല്ല തണവുണ്ട് അല്ലേ? ഇവിടുന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ താജ്മഹൽ. അപ്പൊ എന്തായാലും ഭയങ്കര എക്സൈറ്റ്മെന്റ് അല്ലേ താജ്മഹൽ കാണാൻ. ആദ്യമായിട്ട് താജ്മഹൽ കാണാൻ പോണ. അടാ, ഞങ്ങളൊരേപോലത്തെ ഡ്രസ്സ് കിട്ടിയാണ്.
ആ, നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ തന്നെ കളർ.
അച്ചു അച്ഛനും പൊന്നും ഒരേപോലത്തെ ഡ്രസ്സ് അല്ലേ? അങ്ങനെ നമ്മൾ താജ്മഹലിന്റെ പാർക്കിംഗ് പാർക്കിങ്ങിന്റെ അവിടെ എത്തിട്ടോ. ഇതാണ് താജ്മഹലിന്റെ പാർക്കിംഗ് പ്ലേസ്. ഇവിടെ വരെ നമ്മൾ വണ്ടി പോകുള്ളൂ.
അങ്ങോട്ടേക്ക്
പിന്നെ ഇവിടെ നിന്ന് ഇവരുടെ വണ്ടിയിലാണ് പോണേ. ഇവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ ഉണ്ട്. എവിടെ കുതിര നിൽക്കണമെങ്കിൽ
നമുക്ക് ഈ കുതിരവണ്ടിയിൽ വേണമെങ്കിൽ അവിടേക്ക് പോവാം. അപ്പം അതിന് എക്സ്ട്രാ പൈസ വരും.
ഇതാണ് ഇവിടുത്തെ വണ്ടികൾ. ഇതിലാണ് നമ്മൾ ഈ ഒരു കിലോമീറ്റർ താജ്മഹലിന്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ താജ്മഹലിന്റെ അടുത്തേക്ക് പോകുന്ന വണ്ടികൾ. ഇതിൽ ഒരാൾക്ക് ഇരുപത് രൂപ ഒക്കെ വരുന്നുള്ളൂ കേട്ടോ. കുറേ വണ്ടികൾ ഇറങ്ങുന്നു. നമ്മൾ നമ്മുടെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അച്ഛൻ കയ്യിലെന്താണ് കയ്യില്? ഇത് നമ്മള് ഇവിടുന്ന് മേടിക്കാം, അല്ലെങ്കിൽ താജ്മഹലിൽ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് കാലിടുന്ന സോക്സിന് പകരം, അതായത് താജ്മഹലിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ കാലിടുന്ന സാധനമാണ്. നമ്മുടെ ഷൂസ് ഒന്നും അല്ല അവിടെ അല്ല അങ്ങോട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സാധനം ഒരെണ്ണത്തിന് പത്ത് രൂപ. അതായത് നമ്മുടെ ഗൈഡാണ്. ഹായ് ബലോ, ഹായ് ഹായ് അച്ചു,
ഹായ് പറ.
ഹായ്.
ഹായ്. അച്ചു കുതിരേനെ കണ്ടില്ലേ?
നല്ല കാറ്റടിക്കുന്നുണ്ട്. അച്ചു അച്ചു തണുക്കുണ്ടോ? അച്ചു തണുക്കുണ്ടോ? ഇങ്ങനത്തെ വണ്ടികൾ കൊറേ പോകുന്നുണ്ട് ഇവിടെ, ഈ മോഡൽ വണ്ടികൾ. ചില്ല് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ, സൈഡിലൊന്നും ചില്ലില്ല അല്ലേ?
നമ്മൾ തിരക്ക് അധികമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ പുറപ്പെട്ടത്.
ഇവിടെ ഇടിച്ചാലേ
हम सोचते हैं एक टाइम का करेंगे, देख के आएंगे।
ഇവിടുത്തെ ഒരു ഡ്രൈവേഴ്സിനും ഒരു നോട്ടമില്ലാണ്ടുള്ള വണ്ടി ഓടിക്കില്ലട്ടാ.
ഇല്ല, പോലീസുകാരുടെ മുന്നിൽ കൂടെ പോണു.
ഇടിച്ചടിച്ചു. പോലീസിനോട് വലിയ പ്രാധാന്യമില്ല ഈ ഈ ആഗ്രയിൽ.
काला
ഡൽഹിയിലെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല.
काला काला
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാ പെട്ടെന്ന് തന്നെ ഡൽഹി പോണം. കാരണം നമുക്ക് ഉച്ചയ്ക്കാണ് വണ്ടി, ട്രെയിൻ ഉച്ചയ്ക്കാണത്.
ഇവിടെ പ്രത്യേകിച്ച് വേറെ കാണാനായിട്ട്
ഇവിടെ റെഡ് ഫോർട്ടൊക്കെ ഉണ്ട് കാണാനായിട്ട്, പക്ഷെ അത് കാണാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ഡൽഹി പോകും. ഡൽഹിയിൽ നേരെ വൈകിട്ടാണ് നമുക്ക് അവിടുന്ന് ബസ് ഡൽഹി. അപ്പൊ ഡൽഹി പോയിട്ട് അവിടെ സരോജിനി മാർക്കറ്റിലൊക്കെ ഒന്ന് കയറി ചെറിയ പർച്ചേസ് ഒക്കെ ചെയ്തിട്ട് കാണാം. ചെറിയ പർച്ചേസ്, ചെറുത് ചെറുത്.
ഞാൻ എങ്ങോട്ടാന്ന്
അത് നമ്മള് റീൽസിലൊക്കെ കുറെ കണ്ടിട്ടുണ്ട്. അവിടെ ഭയങ്കര റേറ്റ് കുറവാണ് ഡ്രസ് മെറ്റീരിയൽസ്, അതുപോലെ കുറെ സാധനങ്ങൾ, ഐറ്റംസ്. അപ്പൊ എന്തായാലും അവിടെ ഒന്ന് ഇറങ്ങണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഏഴ് മണിക്കാകുമ്പോഴേക്കും മണാലിക്കുള്ള വണ്ടി വരും, ബസ് വരും. നമ്മുടെ പാക്കേജ് അവിടെ തൊട്ടാണ് ശരിക്കും സ്റ്റാർട്ട് ആവണേ. അപ്പോ അപ്പൊ അതുകൊണ്ട് നമ്മളിന്ന് താജ്മഹൽ മാത്രമേ കാണുന്നുള്ളൂ. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. അപ്പൊ നമ്മള് ഇതാ ഒരു രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് മാത്രം ടിക്കറ്റ് മതി. ഛേ, പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് മാത്രം.
മേടിക്കും മേടിക്കും.
അപ്പോ അവൻ ടിക്കറ്റ് എടുക്കേണ്ട വന്നില്ല, എനിക്കും അവൾക്കും മാത്രം ടിക്കറ്റ് എടുക്കേണ്ട വന്നുള്ളൂ. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ്. പിന്നെ ഫിഫ്റ്റി റുപ്പീസിന്റെ ടിക്കറ്റ് ഉണ്ട്. അത് താജ്മഹലിലെ ഫ്രണ്ടിലത്തെ ആ ഒരു വ്യൂവിൽ മാത്രമേ നമുക്ക് അലൗഡ് ഉള്ളൂ. ഇരുന്നൂറ്റി അമ്പതിന്റെ ആണെങ്കിൽ അകത്ത് പോയിട്ട് മറ്റേ ഇവരുടെ ഷാജഹാന്റെയും ഇവരൊക്കെ ഖബർ, ഖബറ ഖബർ ആ അത് കാണാൻ പറ്റും, ശവകുടീരം. അങ്ങനെ നടക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ഗൈഡ് ദേ പോണ്. നമ്മുടെ ഇവിടെ വന്നിട്ട് നമ്മുടെ സീരിയല് കാണുന്ന കുറച്ച് ആൾക്കാരെ കണ്ടാ. അവരവിടെ നമ്മളെ കണ്ടപ്പോ ചോദിച്ചു സീരിയലിലുള്ളതാണോ എന്ന് ചോദിച്ചു.
നോട്ടാ എന്തൊക്കെയുണ്ട്.
പൊന്നു നമ്മുടെ ഡൽഹിയിൽ വന്നിട്ട് സീരിയൽ കാണുന്ന ആൾക്കാർ അവരെന്തോ ട്രിപ്പ് വന്നതാണ്, കൊല്ലോ അങ്ങനെ എന്തോ പറഞ്ഞു.
Royal Shahi Gate.
ഇതാണ് താജ്മഹലിലേക്കുള്ള റോയൽ ഷാഹി ഗേറ്റ് എന്ന് പറയുന്ന ഗേറ്റ്. ഇതാണ് മെയിൻ എൻട്രൻസ് ആണ്. ഇത് മുഗൾ ആർക്കിടെക്ചറൽ സ്ട്രക്ചറിലാണ് ഇത് പണിതിരിക്കുന്നത്. അപ്പം ആ കാര്യങ്ങളൊക്കെ പുള്ളി വിവരിച്ചു തരുമായിരുന്നു. ഈ റോയൽ ഗേറ്റിൻ്റെ ഹൈറ്റ് ഏകദേശം വരുന്നത് one hundred and eight feet ആണ്. ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് മീറ്റർ ഉയരമുണ്ട്.
പിന്നെ അതിൻ്റെ ഭിത്തിയിൽ കാണുന്ന ആ വൈറ്റ് കളറിലുള്ള ആ ഏരിയ അതിൽ കുറേ വരച്ചേക്കണ പോലെ കാണാം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ അത് മാർബിളാണ്. ആ വൈറ്റ് കളറുള്ള മാർബിളും അതിനുള്ളിൽ കാണുന്ന ആ റെഡും ഗ്രീനും ഒക്കെ കളറിൽ കാണുന്നത് സ്റ്റോണുകളാണ്. ഒറിജിനൽ മാർബിളും സ്റ്റോണുകളും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സ്ട്രക്ചറാണത്. അതിൻ്റെ രണ്ട് വശത്തായിട്ട് ആ വൈറ്റ് കളറിൽ എഴുതിയിരിക്കുന്ന ഖുറാനിലുള്ള ആയത്തുകളാണ് എഴുതിയിരിക്കുന്നത്. അപ്പം അതും ബ്ലാക്ക് കളറിലുള്ള സ്റ്റോണുകളാണ്. അതും എഴുതിയിരിക്കുന്നതല്ല, സ്റ്റോണിൽ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. ബെൽജിയം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സ്റ്റോൺസ് ആണെന്നാണ് പുള്ളി പറയുന്നത്. രാജസ്ഥാൻ, പഞ്ചാബ്, ചൈന, ടിബറ്റ് അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കല്ലുകളാണ് ഇവിടെ ഇത് നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
एक दो तीन चार पाँच छः सात आठ नौ दस ग्यारह.
ग्यारह, Eleven, eleven friends.
हाँ.
Taj Mahal ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ പണി തുടങ്ങിയിട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് പണിത് കഴിഞ്ഞത്. അതായത് ഇരുപത്തിരണ്ട് വർഷം എടുത്തു ഇത് പണിത് കഴിയാനായിട്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടയാളമായിട്ടാണ് ഇപ്പുറത്തെ സൈഡിൽ പതിനൊന്നും അപ്പുറത്തെ സൈഡിൽ പതിനൊന്നും ആ ഓരോ സ്തൂപങ്ങൾ പണിതിരിക്കുന്നത് മുകളിൽ. ഇതുപോലുള്ള ഇരുന്നൂറ് കമാനങ്ങൾ ഇതിന് ചുറ്റുണ്ടെന്നാണ് പറയുന്നത്.
താജ്മഹൽ കാണാൻ വിളിച്ചിട്ട് തിരിച്ചു ഓടി പോണല്ലോ. അച്ചു,
ഇവനടി മേടിക്കും.
കൊറേ ഇംഗ്ലീഷുകാർ കൊണ്ട് മോനോ ഇംഗ്ലീഷിൽ സംസാരിക്കൂ.
പിന്നെ എടാ, ഇതെന്തിട്ട് മറ്റേ.
അപ്പോൾ ഇതാണ് താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള പ്രധാന എൻട്രൻസ്. ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള താജ്മഹൽ ആഗ്രയിലെ യമുന നദിക്കരയിൽ ഷാജഹാൻ തൻ്റെ പ്രിയ പത്നിയായ മുംതാസ് മഹലിന് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ച ആ ഒരു സൗധം കാണാനായിട്ട് ഇതാ നമ്മളും പോവാണ്. ആദ്യമായിട്ടാണ് ഇതാ താജ്മഹൽ കാണാൻ പോകുന്നത്. നമ്മളൊത്തിരി വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നടന്നു പോയി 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 അതിൻ്റെ ആ എൻട്രൻസ് കഴിയുന്നതോടുകൂടി നമ്മുടെ കൺമുന്നിൽ ആ താജ്മഹൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ആ ഒരു വിഷ്വൽ, അത് ജീവിതത്തിൽ ഒരു പ്രാവശ്യം എന്തായാലും പോയി കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഫോട്ടോയിലും വീഡിയോയിലും മാത്രം കണ്ടിട്ടുള്ള ആ ഒരു മഹാത്ഭുതം നമ്മുടെ മുന്നിലിങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് ആ കാണുമ്പോൾ മുഖത്ത് കണ്ടാലറിയാം നമ്മുടെ സന്തോഷം. നമ്മളധികം തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തത്. പക്ഷേ ഒത്തിരി ആൾക്കാരായി. നമ്മൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുള്ള സമയം ആൾക്കാർ അത്യാവശ്യം നിറഞ്ഞിട്ടുണ്ട്.
നോർത്ത് ഇന്ത്യൻസും മലയാളികളും വിദേശികളും അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ലക്ഷ്യം നേരെ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറുക, എന്നിട്ട് അവിടെ മുംതാസിൻ്റെയും ഷാജഹാൻ്റെയൊക്കെ ഖബർ കാണുക എന്നൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരെ മുന്നിലേക്ക് നടക്കുകയാണ്. നമ്മൾ ആ വെണ്ണക്കല്ലിൽ തീർത്ത ആ ഒരു ശില്പത്തിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ എത്തും തോറും അതിൻ്റെ ഭംഗി കൂടി കൂടി വരിക കേട്ടോ. കാരണം ആ സൺലൈറ്റൊക്കെ ആ മാർബിളിലേക്ക് അടിക്കുമ്പം ആ വൈറ്റ്നെസ്സൊക്കെ ഒന്നുകൂടി ബ്രൈറ്റ് ആയിട്ടുണ്ടല്ലോ. അത് നമുക്കങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഒരു ബ്യൂട്ടിയാണ് ശരിക്കും.
താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്.
That is mosque. Friday to Friday namaz.
ഇതിന്റെ എല്ലാ ഭാഗത്തും നോക്കിയാലും സെയിം അല്ലേ, സെയിം വ്യൂ അല്ലേ?
താജ്മഹലിൻ്റെ നിർമ്മാണത്തിന് ശേഷം ഷാജഹാൻ്റെ മകനായ ഔറംഗസീബ് അദ്ദേഹത്തെ ആഗ്ര കോട്ടയിൽ തടങ്കലിലാക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഭാര്യയുടെ അടുത്ത് തന്നെ അദ്ദേഹത്തെ അടക്കം ചെയ്തു എന്നാണ് ചരിത്രമൊക്കെ പറയുന്നത്.
എന്ത്
അച്ചു നോക്കട്ടെ, എന്തായിട്ടാണ് കാലുമേ? കാലുമേ എന്തായിട്ടാണ്? ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഐശ്വര്യമായിട്ട് ആ ചടങ്ങ് നിർവഹിക്കാം. അത്ര സേഫ്റ്റിയാണ്. അപ്പൊ അവര് നോക്കണതേ.
ശരിക്കില്ലേ, ഇത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റില് ഫ്രീയാ. അവിടെ അവര് റെഡ് ഇട്ട് പോണ, അത് ഫ്രീ കിട്ടണതാ, മനസ്സിലായോ? അത് ഇൻക്ലൂഡഡ് ആണ് ടിക്കറ്റില്.
ഇരുന്നൂറ്റി അമ്പത് ടിക്കറ്റ് ഇവിടെ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യണേ. ഇവിടെ വരെ ഇരുന്നൂ അമ്പത് രൂപ ടിക്കറ്റ് ആണെങ്കിൽ ഇവിടെ വരെ വരാൻ പറ്റുള്ളൂ കേട്ടോ. നാനൂറ് വർഷമായിട്ടുള്ള നമ്മുടെ താജ്മഹലിനെ തൊടുമ്പോഴുള്ള ആ ഫീല്. ഇപ്പൊ നമ്മള് താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണേ. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നാനൂറ് വർഷ നാനൂറ് വർഷമായി എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കിയാലേ അതിൻ്റെ ഒരു ഇപ്പോഴും അതിനൊരു ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുക.
ഈ അടുത്ത കാലങ്ങളിലായിട്ട് താജ്മഹൽ പരിസ്ഥിതി മലിനീകരണം മൂലം വളരെയധികം ഭീഷണി നേരിടുന്നുണ്ട്. മധുര എണ്ണ കമ്പനികളുടെയും അതുപോലെ തന്നെ യമുന നദിയിലെ മലിനീകരണം മൂലമുള്ള ആസിഡ് മഴ പ്രഭാവം കൊണ്ടൊക്കെ ഈ വെള്ള മാർബിളുകളുടെ നിറം മങ്ങുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. താജ്മഹലിൻ്റെ ഈ നിറം മങ്ങൽ താജ്മഹലിൻ്റെ ഈ നിറം മങ്ങുന്നതിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് കേന്ദ്ര ടൂറിസം മന്ത്രാലയം മണ്ണുപയോഗിച്ചിട്ടുള്ള ഒരു തരം സംരക്ഷണ മാർഗം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മുൾട്ടാനി മിട്ടി എന്ന ഒരു പ്രത്യേകതരം മണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു നവീകരണം നടത്തിയിരുന്നത്. താജ്മഹലിൻ്റെ ഈ ഒരു ഏരിയ വരെ നമുക്ക് ഫോൺ അലൗഡ് ഉള്ളൂ. ഇതിനപ്പുറത്തേക്ക് നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇതിനകത്തോട്ട് ക്യാമറകൾ കൊണ്ടുപോകാൻ പറ്റൂല, ഇവിടെ വരെ ഉള്ളൂ. ബാക്കി നമുക്ക് കാണാം.
ഇത് നമ്മൾ നേരത്തെ അവിടെ നിന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ ആ ഒരു ഇതുകൾ തന്നെയാണ്, സ്റ്റോണുകൾ തന്നെയാണ്. ഇതിൽ ആ ഗ്രീൻ കളറിലുള്ള ആ സ്റ്റോണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്നും, അതുപോലെ തന്നെ ആ റെഡ് കളറിലുള്ളത് യമൻ, അതുപോലെ ആ യെല്ലോ ഇഷ് കളറുള്ള ആ ഒരു ക്രീം കളറുള്ളത് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നുള്ള, പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കല്ലുകളാണ്. അതിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് ആ മാർബിളിൽ അത്രയും ഭംഗിയായിട്ട് അവരത് ഉണ്ടാക്കിയിരിക്കുന്നത്.
क्लियर हो जाएगा।
ആ യമുന നദി ഇങ്ങനെ കിടക്കുന്നുണ്ട്, താജ്മഹലിനോട് ചേർന്ന് കിടക്കുന്നുണ്ട്. അച്ചോ,
താജ്മഹൽ കണ്ടിറങ്ങി. ഫോട്ടോസൊന്നും അങ്ങനെ കാര്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. അവൻ ഒന്നും സമ്മതിക്കുന്നില്ല, ഒരു നിലയ്ക്ക് സമ്മതിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇവിടെ പത്ത് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പെർ ഫോട്ടോ ഫിഫ്റ്റി റുപ്പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അത് നടക്കുമെന്നറിയില്ല. കണ്ട കണ്ട അപ്പോൾ കുഴപ്പമില്ല. അവന് അതിൻ്റെ ഉള്ളിൽ കയറി ഭയങ്കര കരച്ചിലായിരുന്നു.
Many seen inside the Taj Mahal in flower designs. Please come close. In the Taj Mahal, you can find like this kind of the work in flower design. See this kind of the stone used inside the Taj Mahal. Like this is the blue lapis lazuli stone from Afghanistan and Chile. And in Taj Mahal, you can find like Arabian letter calligraphy work. This is the same stone, black onyx from the Belgium. This is the shell come from the Indian Oceans. Green one is malachite from the South Africa. This is the main stone of the Taj Mahal, Cornelian. Is from the Yemen. This stone have the speciality when you put on the light, this is all shining, all light.
താജ്മഹലിൽ നിന്ന് ഇറങ്ങി അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഷോപ്പായിരുന്നത്. ഇവിടെ അവർ താജ്മഹലിൽ യൂസ് ചെയ്തിട്ടുള്ള സ്റ്റോണിനെ പറ്റിയിട്ട് വളരെ വ്യക്തമായിട്ട് നമുക്ക് വിവരിച്ച് തരുന്നുണ്ട്. ഓരോ സ്റ്റോണും എവിടെ നിന്നിട്ടുള്ളതെന്നൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ ഗൈഡ് പറഞ്ഞ അതുപോലെ തന്നെ ആണ് ഇവരും നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നത്.
അപ്പോൾ നമ്മൾ താജ്മഹലിനുള്ളിൽ കണ്ടിട്ടുള്ള ആ കല്ലുകളുണ്ടല്ലോ, ആ കല്ലുകൾ അത് ഉണ്ടാക്കുന്ന രീതിയും കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പ്രോസസ്സൊക്കെയാണ് അവിടെ കാണുന്നത്.